തലയ്ക്ക് 45 ലക്ഷം വിലയിട്ട ഉന്നത മാവോയിസ്റ്റ് നേതാവിനെ വധിച്ച് സുരക്ഷാ സേന. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിലെ നാഷണൽ പാർക്ക് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നക്സൽ വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന ഏറ്റുമുട്ടലിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൃതദേഹത്തിൽ നിന്നും ഒരു AK-47 rifle, സ്ഫോടക വസ്തുക്കൾ, മറ്റു ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയുൾപ്പെടെ കണ്ടെടുത്തു. പ്രാഥമിക തിരിച്ചറിയൽ രേഖകൾ പ്രകാരം കണ്ടെടുത്ത മൃതദേഹം സിപിഐ മാവോയിസ്റ്റ് സംഘടനയുടെ തെലങ്കാന സംസ്ഥാന കമ്മിറ്റി അംഗമായ ഭാസ്കർ റാവു എന്ന മൈലാരപ്പു അഡല്ലുവിന്റേതാണെന്ന് സൂചനയുണ്ട്. തെലങ്കാനയിലെ ആദിലാബാദ് ജില്ലക്കാരനായ ഭാസ്കർ സിപിഐ സംഘടനയുടെ തെലങ്കാന സംസ്ഥാന കമ്മിറ്റിയുടെ മഞ്ചേരിയൽ കൊമരം ഭീം ഡിവിഷൻ സെക്രട്ടറിയായിരുന്നു. തെലങ്കാന സംസ്ഥാന കമ്മിറ്റിയുടെ സ്പെഷ്യൽ സോണൽ കമ്മിറ്റി അംഗം കൂടിയായ അദ്ദേഹത്തിന് ആകെ 45 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഛത്തീസ്ഗഡിൽ 25 ലക്ഷം രൂപയും തെലങ്കാനയിൽ 20 ലക്ഷം രൂപയും ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച രാവിലെ കേന്ദ്ര കമ്മിറ്റി അംഗം ഗൗതം എന്ന സുധാകറിന്റെ മൃതദേഹം ഓപ്പറേഷനിൽ നിന്ന് സൈന്യം കണ്ടെടുത്തു. ഇയാളിൽ നിന്ന് ഒരു AK-47 റൈഫിലും കണ്ടെടുത്തിരുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനായി വാഴ്ത്തപ്പെടുന്ന ഒരു ക്യാമ്പയിനാണ് operation black forest. Chhattisgarh Telangana അതിർത്തിയിലെ കുരഗുട്ട കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ശക്തമായ മാവോയിസ്റ്റ് കോട്ട വിജയകരമായി തകർത്തു. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സും ഛത്തീസ്ഗഡ് പോലീസും ചേർന്ന് 3 ആഴ്ച നീണ്ടുനിന്ന സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത ധീരമായ നീക്കമായിരുന്നു ഇത്. ഈ ഓപ്പറേഷൻ 31 തീവ്ര മാവോയിസ്റ്റുകളെ ഇല്ലാതാക്കുന്നതിലും PLGA battalion number 1, DKS ZC, TSC, CRC എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന മാവോയിസ്റ്റ് സംഘടനകളുടെ സംയോജിത ആസ്ഥാനം പൂർണ്ണമായും നശിപ്പിക്കുന്നതിലും കലാശിച്ചു. കലാപകാരികൾക്ക് പ്രധാന പരിശീലന കേന്ദ്രങ്ങളായും ആയുധ നിർമ്മാണ യൂണിറ്റുകളായും ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. CRPF DG K Pratap Singh റായ്പൂരിൽ നിന്ന് നേരിട്ട് ഓപ്പറേഷൻ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആക്രമണ സമയത്ത് 3 തവണ കുരഗുട്ട കുന്നുകൾ സന്ദർശിച്ചു. മുൻപ് ഏറ്റവും സുരക്ഷിതമായ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന പ്രദേശം പിടിച്ചെടുത്ത വസ്തുക്കളിൽ 336 IEDകൾ, 818 BGL ഷെല്ലുകൾ, 894 കെട്ടുകൾ, കാർഡെക്സ് സ്ഫോടക വസ്തുക്കൾ, ആയുധ നിർമ്മാണ യന്ത്രങ്ങൾ, വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉൾപ്പെട്ടിരുന്നു. ഒരു കാലത്ത് മാവോയിസ്റ്റ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്ന അടിത്തറയ്ക്ക് മുകളിലൂടെ ഇന്ന് ഇന്ത്യൻ ത്രിവർണ പതാക പറക്കുകയാണ്. ഈ വീണ്ടെടുക്കലുകൾ മാവോയിസ്റ്റ് താവളത്തിന്റെ സൈനികവൽക്കരണത്തിന്റെയും തയ്യാറെടുപ്പിന്റെയും നിലവാരത്തെ എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ വിജയത്തിന്റെ വ്യാപ്തിയെ കൂടുതൽ കരുത്തിനെ എടുത്തു പറയുകയാണ്. 2026 മാർച്ചോടെ ഇന്ത്യയിൽ നിന്ന് ഇടതുപക്ഷ തീവ്രവാദം തുടച്ചു നീക്കുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മാവോയിസ്റ്റ് കലാപം ഇല്ലാതാക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവർത്തിക്കുകയും ചെയ്തതാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന കുതിച്ചുചാട്ടമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ്. മാവോയിസ്റ്റ് നേതൃത്വത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുകയും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവർത്തന അടിത്തറ തകർക്കുകയുമാണ് ചെയ്തത്.
രാജ്യത്തിൽ ഇനി ഒരു രീതിയിലുമുള്ള ഭീകരവാദത്തെ വളർത്താൻ അനുവദിക്കില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നതൊക്കെയെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.